വൊർക്കാടി ദൈഗോളിയിൽ പ്രവർത്തിക്കുന്ന കൊട്ല മൊഗറു പാത്തൂർ സർവീസ് സഹകരണ ബാങ്ക് കൊള്ളയടിക്കാൻ ശ്രമം. മഞ്ചേശ്വരം പോലീസും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പ്രാഥമിക അന്വേഷണം നടത്തി. ഞായറാഴ്ച ഉച്ചയോടെയാണ് മോഷണ ശ്രമം പുറത്തറിഞ്ഞത്.
This news sponsored by.
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
കൊട്ല മൊഗറു പാത്തൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ ഷട്ടർ ഇളക്കി മാറ്റി അകത്ത് കടന്ന മോഷ്ടാക്കൾ സ്ട്രോങ് റൂം തകർക്കാൻ ശ്രമം നടത്തിയെങ്കിലും ലക്ഷ്യം കണ്ടിരുന്നില്ല. ഞായറാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം പുറത്തറിഞ്ഞത്. ഇരുനില കെട്ടിടത്തിന്റെ മുകളിലത്തെ നിലയിലാണ് ബാങ്ക് പ്രവർത്തിക്കുന്നത്. ഒന്നാം നിലയിലെത്തിയ കവർച്ചക്കാർ ബാങ്കിന്റെ ഷട്ടർ ഇളക്കി മാറ്റിയായിരുന്നു അകത്ത് കടന്നത്. കമ്പിപ്പാര ഉപയോഗിച്ചായിരുന്നു ഷട്ടർ ഇളക്കി മാറ്റിയതെന്നാണ് സംശയിക്കുന്നത്. സ്ട്രോങ് റൂം തകർക്കാൻ ശ്രമമുണ്ടായിരുന്നെങ്കിലും വിജയിച്ചിരുന്നില്ല. ബാങ്കിനകത്തെ ഫയലുകളെല്ലാം വാരിവലിച്ചിട്ട നിലയിലായിരുന്നുവെങ്കിലും സ്വർണവും പണവും സുരക്ഷിതമായിരുന്നുവെന്ന് ബാങ്ക് സെക്രട്ടറി ജയറാം നായിക് പറഞ്ഞു. ബാങ്ക് അധികൃതർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ മഞ്ചേശ്വരം പോലീസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
ശനിയാഴ്ച ബാങ്ക് ഉച്ച വരാണ്. അതിൻ്റെ ശേഷം ഇന്ന് രാവിലെ ഏകദേശം ഒരു ഏഴ് നാൽപ്പത്തഞ്ചിക്ക് ഈ റൂട്ടിൽ ഒരു പോകുന്ന ആളാണ് എനിക്ക് വിളിച്ചിട്ട് പറയുന്നത്, നിങ്ങൾ സെക്രട്ടറി ഇന്ന് ബാങ്കിലുണ്ടോ എന്ന് ചോദിക്കുന്നത്. ഇത്ര രാവിലെ, ഇന്ന് സൺഡേ ലീവല്ലേ. അയാൾക്കൊരു ഡൗട്ടായി, ഇത്ര സൺഡേ ലീവായത് കൊണ്ട് ഇത്ര രാവിലെ ബാങ്ക് സെക്രട്ടറി ഉണ്ടോ എന്ന് പറഞ്ഞിട്ട് അയാൾ എനിക്ക് വിളിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ബാങ്കിലില്ല. അപ്പോൾ എൻ്റെ പ്രസിഡന്റും പിന്നെ ഡയറക്ടർമാർ എൻ്റെ സെക്രട്ടറി ഒന്ന് ചുമതലപ്പെടുത്തി, ഒന്ന് നീ ഒരാളൊന്ന് പോയിട്ട് ബാങ്കിൽ നോക്കിയിട്ട് വാന്ന്. അപ്പൊ ഞങ്ങൾക്ക് ഒരു ഇതുണ്ടായിരുന്നു, സ്ട്രോങ് റൂം എന്തെങ്കിലും അതിനൊന്നും ഒരു പേടിയുണ്ടായിരുന്നു. അപ്പൊ ഞമ്മ ഞാൻ പോയിട്ട് സ്ട്രോങ് റൂം ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് ഇവരെ പെർമിഷൻ കൂടി, പ്രസിഡന്റും പിന്നെ ഡയറക്ടർമാരുടെ ഒരു പെർമിഷനോട് കൂടി ഞാൻ ബാങ്കിന്റെ ഉള്ളിൽ കയറി നോക്കുമ്പോൾ സെറ്റർ സ്ട്രോങ് റൂം ഒന്നും ഇതായിട്ടില്ല. ബാക്കി ഞാനിരിക്കുന്ന ചേംബർ അതിന്റെ ലോക്കറെല്ലാം കുറച്ച് പൊളിച്ചിട്ട് ബാക്കി അതിന്റെ സെറ്ററെല്ലാം പൊളിച്ചിട്ട് ഇതാണ്. പിന്നെ കുറച്ച് ഫയൽസ് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ഉടനെ താഴെ വന്ന് താഴെ വന്നിട്ട് നമ്മൾ പ്രസിഡന്റും ഞാൻ മറ്റേ അതിന്റെ പോലീസ് ഡിപ്പാർട്ട്മെന്റിലൊക്കെ അറിയിച്ചു.
ബാങ്കിനെക്കുറിച്ച് വ്യക്തമായി അറിയുന്നവരാണ് മോഷണത്തിന് പിന്നിലെന്നും നിലവിലുണ്ടായിരുന്ന വാച്ച്മാൻ രാജിവെച്ചതിനാൽ പുതുതായി നിയമിതനായ വാച്ച്മാൻ സെപ്റ്റംബർ ഒന്നിന് ചുമതലയേൽക്കേണ്ടതാണെന്നും ബാങ്ക് പ്രസിഡന്റ് മോഹനാബി പറഞ്ഞു.
ഈ പരിസരം അറിയുന്ന ആൾക്കാരെ ഇത് ചെയ്തത്. ഈ ബാങ്കിൽ കൃത്യമായിട്ട് സി സി ക്യാമറ ഉണ്ട്, ഇപ്പോൾ പ്രവർത്തിക്കുന്ന സി സി ക്യാമറ അലാറം ഉണ്ട്. പക്ഷേ നൈറ്റ് വാച്ച്മാൻ ഇല്ല. നൈറ്റ് വാച്ച്മാൻ എന്ന് പറഞ്ഞാൽ നൈറ്റ് വാച്ച്മാൻ റിസൈൻ കൊടുത്തത് കൊണ്ട് ഇപ്പം നമ്മൾ രണ്ടാം തീയതി പുനഃ നിയമിക്കുന്ന ഒരു പ്രൊസീജിയറിൽ ഉണ്ട്. ആ പ്രൊസീജിയർ നടക്കുന്ന ഇടയിൽ ഈ കവർച്ച നടന്നത്. ഈ ബാങ്കിന് ബാക്കിയുള്ള എല്ലാ സെക്യൂരിറ്റി ഉണ്ട്. പിന്നെ പക്ഷേ പരിസരത്തിൽ വീടുകൾ കുറവ് കുറവാണ്. ബാക്ക് സൈഡിൽ മാത്രമേ വീടുകളുള്ളത്. പിന്നെ ഇനി ഒരു പന്ത്രണ്ട് മണിന് ശേഷം ഇവിടെ ആൾക്കാർ കുറവുള്ളത്. അങ്ങനെ കൊണ്ട് ഈ കവർച്ച ഇട നടന്നത് ഈ ബാങ്കിന്.
Manjeshwaram S I Vikas, additional S I Nikhil എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. സി സി ടി വി കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും പുരോഗമിച്ചു വരികയാണ്. മാസ്ക് ധരിച്ചെത്തിയ മോഷണ സംഘത്തെക്കുറിച്ചുള്ള അന്വേഷണം എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കുമെന്നും പോലീസ് അറിയിച്ചു. News bureau, Uppala.